കരുനാഗപ്പള്ളി നഗരസഭയുടേയും വിജ്ഞാന കേരളം കുടുംബശ്രീ മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ നാളെ പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ പ്രാദേശിക തൊഴിൽമേള സംഘടിപ്പിക്കും. മന്ത്രി ജെ ചിഞ്ചുറാണി ഉദ്ഘാടനം ചെയ്യും.
കേരളത്തിലെ തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിന് വേണ്ടി വിജ്ഞാന കേരളം കെ ഡിസ്ക് എന്ന തരത്തിൽ നമ്മളൊരു മിഷൻ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. ആ വിജ്ഞാന കേരളത്തിൻ്റെ നേതൃത്വത്തിൽ ഒരു ജനകീയ ക്യാമ്പയിൻ നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. കേരള സംസ്ഥാന സർക്കാർ ഉദ്ദേശിക്കുന്നത് ഓണത്തിന് ഒരു ലക്ഷം വനിതകൾക്ക് തൊഴിൽ നൽകുക, അതിൽ പ്രാധാന്യം നൽകുകയാണ്. കുടുംബശ്രീ മിഷനുമായി ചേർന്നുകൊണ്ടാണ് വിജ്ഞാന കേരളം ആ പദ്ധതി ആരംഭിച്ചിട്ടുള്ളത്. അതിനുവേണ്ടി കരുനാഗപ്പള്ളി നഗരസഭയിൽ നമ്മൾ D W M S platform, digital work force management system, government തന്നെ തയ്യാറാക്കിയിട്ടുള്ള ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിൽ മൂന്ന് പേരാണുള്ളത്. ഒന്ന്, തൊഴിൽ ആവശ്യമുള്ളവരും, രണ്ട്, തൊഴിൽ ദാതാക്കളും, പിന്നെ മൂന്നാമത് വേണ്ടുന്നത് തൊഴിലിന് വേണ്ടുന്ന സ്കിൽ അപ്ഡേഷൻ നൽകേണ്ട ഏജൻസികൾ. ഇവരെ മൂന്ന് പേരെയും കൂട്ടി യോജിപ്പിച്ചുകൊണ്ടാണ് D W M S platform കേരളത്തിൽ രൂപീകരിക്കപ്പെട്ടിട്ടുള്ളത്. സംസ്ഥാന ഗവൺമെൻറ് ടാർഗറ്റ് ചെയ്യുന്നത് ഈ വരുന്ന ആഗസ്റ്റ് മാസത്തിൽ തന്നെ ഒരു ലക്ഷം പേർക്ക് തൊഴിൽ നൽകുന്നതിനാവശ്യമായ തൊഴിൽ മേളകൾ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായി എല്ലാ ശനിയാഴ്ചകളിലും സംസ്ഥാനത്ത് തന്നെ വെർച്വൽ ഇൻ്റർവ്യൂകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ജില്ലയിലും വെർച്വൽ ഇൻ്റർവ്യൂ നടക്കുന്നു. അത് ഡി ഡബ്ല്യു എം എസ് പ്ലാറ്റ്ഫോമിൽ രജിസ്റ്റർ ചെയ്തവർക്ക് മാത്രമാണ്. എന്നാൽ ഈ ക്യാമ്പയിൻ്റെ ഭാഗമായി കരുനാഗപ്പള്ളി മുനിസിപ്പാലിറ്റിയിലെ കരിയർ ബ്രേക്ക് വന്നിട്ടുള്ള വനിതകളെ, ഏതാണ്ട് നാനൂറിലധികം വനിതകളെ കഴിഞ്ഞ ഒരാഴ്ച കാലം കൊണ്ട് നമ്മൾ കണ്ടെത്തുകയും അവർക്ക് സ്കിൽ അപ്ഡേഷൻ വിവിധ ഏജൻസികളെ കൊണ്ട് സ്കിൽ അപ്ഡേഷൻ കൊടുക്കുകയും ആ നാനൂറ് പേരെ നിർബന്ധമായും ഈ തൊഴിൽ മേളയിൽ പങ്കെടുത്തുകൊണ്ട് കരുനാഗപ്പള്ളി നഗരസഭാ പരിധിയിലെ കരിയർ ബ്രേക്ക് വന്നിട്ടുള്ള മുഴുവൻ സ്ത്രീകൾക്കും തൊഴിൽ കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള പ്രതീക്ഷ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന പേരിൽ തൊഴിൽ പ്രാദേശിക തൊഴിൽ മേള സംഘടിപ്പിക്കുകയാണ്.